ഹായ് ഹലോ, ഇന്നലെ വീട്ടിൽ പോയൊരു വീഡിയോ ആണ്. ഇന്നലെ ക്രിസ്മസ് ലീവ് ആയതുകൊണ്ട് പ്രശാന്തേട്ടനാട്ടോ ഞങ്ങളെ വീട്ടിലേക്ക് ആക്കി തന്നത്. പകുതി എത്തിയപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വിശക്കുക, ചായ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അവർക്ക് ഒത്ത 4 സ്റ്റൂളും കിട്ടിയിട്ടുണ്ട്, നല്ല ഉയരത്തിലുള്ളത്. അവർ നാലാളും അതിൽ സെറ്റായിട്ടുണ്ട്. അവർക്ക് ഒരു ചെറുകടിയും ചായയും വാങ്ങിച്ചു കൊടുത്തിട്ടോ. ഞങ്ങളൊക്കെ പിന്നെ ഓരോ ചായ കോഫിയൊക്കെ ഇട്ട് കുടിച്ചിട്ടുള്ളൂ. വിശപ്പില്ലായിരുന്നു, രാവിലെ തന്നെ പോകുന്നത്. കുഞ്ഞുങ്ങൾ പിന്നെ പുറത്തിറങ്ങി എന്തെങ്കിലും അവർക്ക് ആവശ്യമാണല്ലോ, അതുകൊണ്ടുള്ള വിശപ്പായിരുന്നേ. അപ്പോൾ അവരൊരു സമൂസയും ചായയൊക്കെ കുടിച്ചു. ഞാനൊരു കോഫി ചൂടുള്ളത് കുടിച്ചു. എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുടിച്ചപ്പോൾ തന്നെ ഓക്കെ ആയി. പിന്നെ ഞങ്ങൾ നേരെ വിട്ടു വീട്ടിലോട്ട്. വീട്ടിൽ ചെന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് ചായയൊക്കെ കുടിച്ചപ്പോഴത്തേക്ക് ഇതേ മന്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ മന്തി കഴിച്ചു, ഞങ്ങളും കഴിച്ചു. അപ്പോൾ അതേ മുറ്റത്ത് കൂടെ 2-3 മയിൽ പോകുന്നുണ്ട്. അവർ പീലില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ എങ്കിലും കാണാൻ നല്ല ഭംഗി. നമ്മുടെ മുറ്റത്ത് കൂടെയും തൊടിയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓടുന്ന കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. അടുത്ത വീട്ടിൽ കൂടെ പോയി എങ്ങോട്ടോ പോയിട്ടാ. അപ്പോൾ അത് കുറച്ച് നേരം വീഡിയോ എടുത്ത് കുഞ്ഞുങ്ങളെടുത്ത വീഡിയോ ആണ്. പിന്നെ നൈറ്റിൽ ഇതേ പ്ലം കേക്ക് ആയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നൈറ്റ് അതൊക്കെ മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ചു. അപ്പോൾ അത്രയുള്ളൂ. ബൈ.